ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ ദയനീയ പരാജയത്തിൽ നിന്നും കരകയറാൻ ലക്ഷ്യമിട്ടുള്ള തിരുത്തൽ നടപടികൾക്കും മുഖം മിനുക്കലിനും പാർട്ടി തുടക്കമിട്ട വേളയിലാണ് സർക്കാരിന്റെ കരിവാരിത്തേച്ച് ഭരണപക്ഷ എം എൽ എ തന്നെ രംഗത്തിറങ്ങിയത്. സി പി എം അടിമുടി വെട്ടിലായിരിക്കുകയാണ്. മാത്രമല്ല, സി പി എമ്മിലെ പ്രമുഖ നേതാക്കന്മാർ ഇപ്പോൾ വീണ്ടും പൊരിഞ്ഞ പോരിലേക്ക് നീങ്ങിയിരിക്കുന്നു. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും പുറത്തുപോയ ഇ പി ജയരാജന് നേരെ റിസോർട്ട് വിവാദമുയർത്തി വീണ്ടും പി ജയരാജൻ വന്നതോടെ സി പി എമ്മിൽ കൂട്ടയടി. ഇതിനിടയിൽ സെക്രട്ടേറിയറ്റിലെ സി സി ടി വി കത്തിപ്പോകാതിരുന്നാൽ ഭാഗ്യമെന്ന വിമർശനവും പരിഹാസവുമായി പ്രതിപക്ഷം, പ്രത്യേകിച്ച് BJP നേതാക്കന്മാർ രംഗത്ത് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ വിരൽ ചൂണ്ടുന്ന സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, അന്വേഷണം മുഖ്യമന്ത്രിക്കും ഓഫീസിന് നേരെയുമൊക്കെ നീളുമ്പോൾ പലപ്പോഴും സെക്രട്ടേറിയറ്റിലെ സി സി ടി വി കത്തിപ്പോകുന്നത് പതിവാണെന്നും ഇത്തവണയും അത് സംഭവിക്കാതിരുന്നാൽ മഹാഭാഗ്യം എന്നൊക്കെയാണ് BJP നേതാക്കന്മാരുടെ പരിഹാസം. മാത്രമല്ല, പി ശശിയെ ബലി കൊടുത്ത് രക്ഷപ്പെടാമെന്ന Pinarayi കരുതണ്ട എന്ന വിമർശനവുമായി കോൺഗ്രസിന്റെ യുവ നേതാക്കളും രംഗത്തിറങ്ങിയിട്ടുണ്ട്. നമ്മൾ വോട്ട് ചെയ്ത് ആഭ്യന്തരം ഭരിക്കാൻ ഒരു വാഴ വച്ചു എന്ന് ഒരു കമന്റ് പങ്കിട്ട് വി ടി ബൽറാമും രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും ചോദ്യശരങ്ങളാണ്. ഏതായാലും ഇടത് കേന്ദ്രങ്ങളെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആരോപണങ്ങളാണ് കേരളം കാണുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പോലീസ് നേതൃത്വത്തിനുമെതിരെ ഭരണപക്ഷ എം എൽ എ ഉയർത്തിയ ആരോപണങ്ങളിൽ നിന്ന് രൂപമെടുത്തിരിക്കുന്നത് ഇടത് സർക്കാർ ഇതുവരെ നേരിടാത്ത പ്രതിസന്ധി. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുതൽ പി വി അൻവറിന്റെ ആരോപണങ്ങൾ വരെയുള്ള സംഭവങ്ങൾ സൃഷ്ടിച്ച പ്രതിസന്ധിയുടെ ആഴങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ കിണഞ്ഞ് ശ്രമിക്കുന്ന സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയുമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാണുന്നത്. ഏതായാലും സർക്കാരിനെയും പോലീസ് വകുപ്പിനെയും അടക്കി ഭരിക്കുന്ന കരുത്തനായി പാർട്ടിയും അണികളും ആഘോഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായയ്ക്ക് മേലാണ് അൻവറിന്റെ ആരോപണങ്ങൾ കളങ്കം വീഴ്ത്തിയത്. ആരോപണം നേരിടുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും A D G P Ajith കുമാറും പാർട്ടി ഉദ്യോഗസ്ഥ തലങ്ങളിൽ Pinarayi യുടെ ഏറ്റവും വിശ്വസ്തരാണ്. തന്റെ ഓഫീസിനെ അടക്കം പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടും അൻവറിനെ മുഖ്യമന്ത്രി തള്ളിപ്പറയാത്തത് പുറത്തുവന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്നതിന്റെ സൂചനയാണ്. പരോക്ഷമായി പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ആരോപണങ്ങളിൽ നേരിട്ട് അന്വേഷണം പ്രഖ്യാപിച്ചത് ആരെയും കൂസാത്ത Pinarayi യിൽ നിന്നും പ്രതീക്ഷിച്ചതുമില്ല. Pinarayi യുടെ വിശ്വസ്തരെ ഉന്നമിട്ട അൻവർ ഒറ്റയ്ക്കല്ലെന്നും പിന്നിൽ സി പി എമ്മിൽ നിന്നുള്ള ചിലരുടെ രഹസ്യ പിന്തുണയുണ്ടെന്നും സംശയിക്കുന്നവരുമുണ്ട്. ഏത് വിവാദ കൊടുങ്കാറ്റിലും പോലീസ് വകുപ്പിനെ സംരക്ഷിച്ചു നിർത്തുന്ന പതിവും മുഖ്യമന്ത്രി തെറ്റിച്ചു. അജിത് കുമാറിനെതിരായ ആരോപണങ്ങളിൽ പ്രഖ്യാപിച്ച അന്വേഷണം തന്റെ വിശ്വസ്തൻ തെറ്റ് ചെയ്തിരിക്കാമെന്ന മുഖ്യമന്ത്രിയുടെ കുറ്റസമ്മതം കൂടിയാണ്. സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ പി ശശിക്കെതിരെ രണ്ട് കൽപ്പിച്ചുള്ള പോരാട്ടത്തിന് അൻവർ തുടക്കമിട്ടിട്ടും അതിന് തടയിടാനുള്ള നീക്കവും പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിയും മൗനം പാലിക്കുന്നു. ഏതായാലും കയറൂരി വിട്ടു തിരിഞ്ഞുകൊത്തി പി വി അൻവർ മുഖ്യമന്ത്രിയും സി പി എമ്മും ഉപയോഗിച്ച ആയുധമെന്ന ചർച്ചകളുമായി മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ആരോപണം ഉന്നയിക്കാൻ മുഖ്യമന്ത്രിയും സി പി എമ്മും എപ്പോഴും ഉപയോഗിച്ചു പോന്ന ആയുധമാണ് പി വി അൻവർ. അതേ ആയുധം ഇപ്പോൾ സർക്കാരിനെ തിരിഞ്ഞുകൊത്തുന്നു എന്ന പ്രതിസന്ധിയാണ് മുഖ്യമന്ത്രിയും പാർട്ടിയും നേരിടുന്നത്. അൻവറിന്റെ ആരോപണങ്ങൾക്കെല്ലാം സമൂഹ മാധ്യമങ്ങളിലും പുറത്തും കട്ടക്കിറങ്ങിയിരുന്ന പല സി പി എം അണികളും ഇപ്പോൾ ഞെട്ടലിലാണ്. സിൽവർ ലൈൻ പദ്ധതി അട്ടിമറിക്കാൻ പ്രതിപക്ഷ നേതാവ് അയൽ സംസ്ഥാനങ്ങളിലെ കോർപ്പറേറ്റുകളിൽ നിന്ന് നൂറ്റി എൺപത് കോടി രൂപ കൈപ്പറ്റിയെന്ന ആരോപണം അൻവർ കഴിഞ്ഞ ജനുവരിയിൽ ഉന്നയിച്ചത് നിയമസഭയിലാണ്. ചാവക്കാട്ട് നിന്ന് മീൻലോറിയിൽ പണം പറവൂരിലെത്തിച്ചെന്നും പിന്നീട് ബംഗളൂരുവിൽ എത്തിച്ച് നിക്ഷേപിച്ചെന്നുമായിരുന്നു ആരോപണം. സതീശൻ ചിരിച്ചു തള്ളിയ ആരോപണത്തെ സഭയിലും പുറത്തും സി പി എം ഏറ്റുപിടിച്ചെങ്കിലും ഫലിച്ചില്ല. പരാതിയിൽ കഴമ്പില്ലെന്ന അന്വേഷണത്തിൽ വ്യക്തമായി. ഗാന്ധി എന്ന പേരുപയോഗിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അൻവർ നടത്തിയ പരാമർശം മുഖ്യമന്ത്രിയും സി പി എമ്മും തള്ളിപ്പറഞ്ഞില്ല. പാർട്ടി അംഗമല്ലാത്തതിന്റെ സ്വാതന്ത്ര്യം അൻവറിന് നൽകുകയായിരുന്നു സി പി എം. സർക്കാരിനെ നിരന്തരമായി വിമർശിക്കുന്ന ഓൺലൈൻ ചാനലിനെതിരെ നടത്തിയ പോരാട്ടത്തിലൂടെ സി പി എമ്മിന്റെ സൈബർ കടന്നൽ എന്ന വിശേഷണവും അൻവറിന് കിട്ടി. ഇത്തരത്തിലെല്ലാം അൻവറിനെ ചേർത്ത് പിടിച്ച പാർട്ടിയാണ് ഇപ്പോൾ അമ്പരന്ന് നിൽക്കുന്നത്. പ്രതിപക്ഷത്തിനെതിരെ അൻവർ നടത്തിയ എല്ലാ കടന്നാക്രമണത്തെയും പിന്തുണച്ച സി പി എമ്മിന് ഈ ആരോപണത്തെ തള്ളിപ്പറയാൻ കഴിയാത്ത ധർമ്മ സങ്കടവുമുണ്ട്. കവടിയാറിലെ കൊട്ടാരം സ്വന്തമല്ലെന്ന് പറയാൻ നിൽക്കണ്ടെന്നും വീടിന് കല്ലിടുന്ന അജിത് കുമാറിന്റെ ചിത്രങ്ങൾ പങ്കിട്ടും പി വി അൻവർ രംഗത്തെത്തിയിരിക്കുകയാണ്. കവടിയാറിലെ പുതുതായി പണിയുന്ന പാലസ് എന്റേതല്ല എന്നൊന്നും ഇനി പറയാൻ നിൽക്കണ്ട. കൊട്ടാരത്തിന് ഉടമ തന്നെ തറക്കല്ലിടുന്ന ചിത്രമാണിത്. വേറെയും ഒരുപാടുണ്ട് സാറേ എന്ന അടിക്കുറിപ്പോടെയാണ് ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവടിയാർ കൊട്ടാരത്തിന്റെയും ഗോൾഫ് ക്ലബിന്റെയും ഒത്ത നടുവിൽ സെന്റിന് എഴുപത്തഞ്ച് ലക്ഷം രൂപ വിലമതിക്കുന്ന ഭൂമിയിലാണ് A D G P M R Ajith Kumar വീട് പണിയുന്നത്.